ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് ലോകത്ത് ഏക ദൈവമായ പരമാത്മാവിൻ്റെ സന്തതികളാണ് നമ്മളെല്ലാവരും. നമുക്കെല്ലാവർക്കും ആ ഏക ദൈവത്തെ എല്ലാവർക്കും ഒന്നുപോലെ പ്രാർത്ഥിക്കാനുള്ളൊരു നാമമാണ് ദൈവദശകം. എല്ലാ മക്കൾക്കും ഇത് ചൊല്ലാം. ആർക്കും ഒരു പക്ഷാഭേദവും വേണ്ട. ഈശ്വരനെ ആരാധിക്കുന്നതിന് ആരോടും ചോദിക്കുകയും വേണ്ട. നമുക്ക് ഈ നാമം ഇഷ്ടമുള്ളവർക്കൊക്കെ ചൊല്ലാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനേ ജയിക്കുക. ജയിക്കുക മഹാദേവാ ദീന അവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് നയിച്ചാലും, തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് അന്ധകാരമാകുന്ന തമസിൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ നയിച്ചാലും, പിന്നെയോ മൃത്യോർമ അമൃതംഗമയ, നമുക്ക് മരണത്തിൽ നിന്ന് നമ്മളെ അമൃതത്തിലേക്ക് അമരനായി തീരുവാൻ, അത് നിത്യജീവനായി കഴിയാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ എപ്പോഴും ഇത് പ്രാർത്ഥന നല്ല പ്രാർത്ഥനയാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.